ഞാൻ ക്ഷമ ചോദിക്കുന്നു, എന്നോട് ക്ഷമിക്കണം. ഒരു
സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാം മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇത് ശരിക്കും ഈ വിഷയത്തെ സംബന്ധിച്ചൊരു രണ്ടാം പാഠമാണ്. ആദ്യം ഒരു പാഠഭേദം നമ്മൾ ചെയ്തിരുന്നു. മറ്റൊന്നുമല്ല, PG Varghese uncle നൃത്തം ചെയ്തതുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളുണ്ടായപ്പോൾ PG Varghese uncle എന്തുകൊണ്ട് നൃത്തം ചെയ്തു, അതെനിക്ക് പുതുമയൊന്നും നൽകിയില്ല. പണ്ട് മുതലേ, എൻ്റെ ചെറുപ്പത്തിൽ മുതലേ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് 90കളിൽ, ഇന്നേക്കൊരു 10-35 വർഷം മുമ്പ് PG Varghese uncle dance ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇന്ന് രണ്ടാം പാഠം ചെയ്യുവാൻ കാരണം, എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് PG Varghese അങ്കിളുടെ ഒരു വീഡിയോ കണ്ടു. ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞൊരു വീഡിയോ. ആ വീഡിയോ മുഴുവൻ ഞാൻ കണ്ടു. കണ്ടപ്പോൾ പിന്നെ ഒരു പ്രാവശ്യം കൂടെ PG Varghese അങ്കിളുടെ ആ ഒരു നൃത്തവും അതിനെ തുടർന്നുണ്ടായ പ്രകമ്പനങ്ങളും പിന്നീട് ഇന്ന് കണ്ട ആ വീഡിയോയെക്കുറിച്ചും ഒരു അവലോകനം നടത്തണം പാഠഭേദത്തിലൂടെ എന്ന് എനിക്ക് തോന്നി. ആദ്യമേ ഞാൻ പറയട്ടെ, PG Varghese അങ്കിളിനെ ഞാൻ ബഹുമാനിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട കാരണം മറ്റ് പല സാമുദായിക സഭാ നേതാക്കന്മാരെ പോലെ അല്ല, അദ്ദേഹം വളരെ വ്യത്യസ്തനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ചുള്ള അവിവാദപരമാകുന്ന ചില പ്രസ്താവനകളും വീഡിയോകളും ഒക്കെ വന്നപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ, എൻ്റെ കുടുംബത്തിൽ ഞാൻ സംസാരിച്ച ഒരു കാര്യമാണ്. വർഷങ്ങൾ, ദീർഘവർഷങ്ങൾ, 50-ലധികം വർഷങ്ങൾ നോർത്ത് ഇന്ത്യയിൽ കർത്താവിൻ്റെ വേല ചെയ്ത വളരെ വലിയ ഒരു ഫലം, റിസൾട്ട് കണ്ട ഒരു ദൈവദാസൻ, അദ്ദേഹത്തിൻ്റേതാകുന്ന ആ ഒരു നൃത്ത വീഡിയോ, അതിൻ്റെ ശരിതെറ്റുകളിലൊക്കെ ഞാൻ അന്നും പോയില്ല, ഇന്നും പോകുന്നില്ല. പക്ഷേ ആ വീഡിയോയെ മാത്രം എടുത്തുകൊണ്ട് PG Varghese അങ്കിളിനെ വളരെ മോശക്കാരനായി ചിത്രീകരിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ കണ്ടപ്പോൾ, വീഡിയോകൾ കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. രണ്ട് വാക്കുകൾ അതിനെക്കുറിച്ച് പറയണമെന്നുള്ള എൻ്റെ ബോധ്യം കൊണ്ടാണ് അന്ന് ആ വീഡിയോ ചെയ്തത്. ആ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു ഒത്തിരി പേർ ആ വീഡിയോയ്ക്ക് താഴെ നെഗറ്റീവ് കമൻറ്റുകൾ ഇടുമെന്ന്. അങ്ങനെ തന്നെ സംഭവിച്ചു. എന്നാൽ ഞാൻ പ്രതീക്ഷിച്ചതിൽ അപ്പുറമായ നെഗറ്റീവ് കമൻറ്റുകളായിരുന്നു. ചിലരൊക്കെ PG Varghese uncle എന്ന വഷളൻ്റെ കൂടെ നിങ്ങളും കൂടിയോ എന്നൊക്കെ ചോദിച്ചു. എനിക്കൊത്തിരി സങ്കടം തോന്നി. 19 വയസ്സുള്ള കർത്താവിൻ്റെ വേലയിൽ 50-ലധികം വർഷങ്ങൾ നിന്ന ഒരു ദൈവദാസനോട് അദ്ദേഹത്തെ വിളിച്ച ആ പേരൊക്കെ കേട്ടപ്പോൾ എനിക്കൊത്തിരി സങ്കടം തോന്നി. കാരണം അദ്ദേഹം ഒരു ഡാൻസ് ചെയ്തു, ഒരു പാട്ടെടുത്ത് പാടി, അതിനകത്ത് താളമില്ലായിരുന്നു, അല്ലെങ്കിൽ അതിനകത്ത് ആ സിറ്റുവേഷൻ ആളുകൾ കട്ട് ചെയ്തെടുത്ത് വളരെ വൈറലാക്കി വിട്ടു. അതുകൊണ്ട് അദ്ദേഹത്തെ വിളിക്കേണ്ട ഒരു പേരാണോ വഷളൻ എന്നുള്ള പേര്? ഞാൻ ആ പേര് വിളിച്ച ആളിനോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുവാനിടയായി തീർന്നു. മാത്രമല്ല, പിന്നീട് ഈ ആസാദിയുടെ ചില വീഡിയോകളൊക്കെ ഞാനിടുമ്പോൾ, സാക്ഷ്യത്തിൻ്റെ വീഡിയോ ആണെങ്കിൽ പോലും അതിൻ്റെ താഴെ ചിലർ വന്ന് കമൻ്റ് ഇട്ടു, ഇയാൾ PG Varghese അങ്കിളിനെ സപ്പോർട്ട് ചെയ്ത ആളാണ്, അതുകൊണ്ട് ഇയാളുടെ വീഡിയോ കാണരുത്. എനിക്ക് തോന്നുന്നില്ല ആ കാരണം കൊണ്ടാണ് അങ്ങനെ കമൻറ്റ് വന്നതെന്നുള്ളത്. നമ്മൾ ദീർഘവർഷങ്ങളായി ശുശ്രൂഷയിൽ ചെയ്യുമ്പോൾ, നമ്മൾ ദീർഘവർഷങ്ങളായി ശുശ്രൂഷയിലായിരിക്കുമ്പോൾ ഉപദേശപരമായ കാര്യങ്ങളിൽ പല വീഡിയോകളിലും നമ്മൾ ഉപദേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചില ഉപദേശങ്ങളെ ദുരുപദേശങ്ങളെന്ന് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ വിളിച്ചിട്ടുള്ളതിൽ ചിലർക്ക് ഒരുപക്ഷെ ആസാദിയോടോ എന്നോടോ ഒക്കെ കുണ്ഠിതമുണ്ടാകാം. അതുകൊണ്ട് അത് തുറന്നു പറയാതെ PG Varghese അങ്കിളിനെ സപ്പോർട്ട് ചെയ്തു എന്ന കാരണത്താൽ ഇയാളുടെ വീഡിയോ കാണല്ലേ എന്നൊക്കെ ഇട്ട അനുഭവങ്ങളുണ്ട്. മാത്രമല്ല, ഫോൺ ചെയ്ത് അരമുക്കാൽ മണിക്കൂർ ബഹളമുണ്ടാക്കിയ അനുഭവങ്ങളുണ്ട്. ഒരിക്കൽ എനിക്ക് കിട്ടിയൊരു കോള്, എനിക്കെന്നല്ല, എൻ്റെ വൈഫിൻ്റെ മൊബൈലിലേക്ക് കോൾ ചെയ്തു, എൻ്റെ നമ്പറില്ലാത്തതുകൊണ്ട്. അപ്പോൾ എൻ്റെ വൈഫിൻ്റെ മൊബൈലിലേക്ക് കോൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ അത്ര പരിചയമുള്ളവരല്ലാതെ എൻ്റെ ഭാര്യയുടെ നമ്പർ അവരുടെ കയ്യിൽ കാണുകയുള്ളല്ലോ എന്നുള്ള ധാരണയിൽ എൻ്റെ വൈഫ് ഫോൺ എടുത്തു. അപ്പോൾ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. എന്തോ അത്യാവശ്യമാണെന്ന് ഓർത്ത്, ഞങ്ങൾ കുടുംബമായിട്ടൊരു യാത്രയിലായിരുന്നു. അപ്പോൾ എന്തോ അത്യാവശ്യമാണെന്ന് ഓർത്തിട്ട് വഴിയിൽ വണ്ടി സൈഡിൽ മാറ്റി നിർത്തിയിട്ട് ഞാൻ ഫോണ് എടുത്ത് രണ്ടാമത് അങ്ങോട്ട് തിരിച്ചു വിളിച്ചു. കഷ്ടമെന്ന് പറയട്ടെ, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഞാൻ യാത്രയിലാണ്, അത്യാവശ്യമാണെന്ന് ഓർത്താണ് വിളിച്ചത്. ആ വ്യക്തി PG Varghese അങ്കിളിനെ എന്തിനാണ് സപ്പോർട്ട് ചെയ്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ബഹളമുണ്ടാക്കി ഒരു മുക്കാൽ മണിക്കൂർ എൻ്റെ സമയം കളഞ്ഞു. എനിക്കൊത്തിരി സങ്കടം തോന്നി. കാരണം എൻ്റെ ഒരു മര്യാദ അനുസരിച്ച് ഫോൺ വെച്ചിട്ട് പോകാൻ പറ്റുകയില്ല. എൻ്റെ ഭാര്യയും കുട്ടികളും കാറിലിരിക്കുകയാണ്, എനിക്ക് യാത്ര തുടരണം. വഴിയിൽ നിർത്തി ഫോൺ അറ്റൻഡ് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ആളുകൾ എത്ര പകയോടുകൂടിയാണ് ആ ഒരു സംഭവത്തെ കണ്ടതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ കുറേ കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. എന്നാൽ അതിനു മുമ്പ് PG Varghese uncle പറഞ്ഞത് എന്താണെന്നുള്ളത് അതിൻ്റെ പ്രസക്ത ഭാഗം മാത്രം, ഓഡിയോ മാത്രം 1-2 മിനിറ്റ് നിങ്ങളെ ഒന്ന് കേൾപ്പിക്കുകയാണ്. PG Varghese uncle പ്രത്യേകിച്ചും എന്നോട് ക്ഷമിക്കുക എന്നുള്ള, ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നുള്ള ആ വീഡിയോയിൽ താനെ പറഞ്ഞിരിക്കുന്നത്, ടിനു ജോർജിൻ്റെ ആ സ്ഥലത്ത് പോയിട്ട് അവിടെ സഭാ ഹാൾ പണിവാൻ, അവിടെ ഒരു കൺവെൻഷൻ സെൻറ്ററോ മറ്റോ പണിവാൻ വേണ്ടി അവിടുത്തെ ഫണ്ട് റേസിങ്ങിനെ പ്രോത്സാഹിപ്പിച്ച് സംസാരിച്ചത് ആർക്കെങ്കിലും വേദനിപ്പിച്ചെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ തന്നെ നൃത്തരംഗം അദ്ദേഹത്തെക്കുറിച്ച് മാത്രമല്ല, ആ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തവരെ പോലും വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകളും മറ്റും വന്നു. അതിൽ ആളുകൾക്ക് ഖേദമുണ്ടായി. അതുകൊണ്ട് ആ സിറ്റുവേഷൻ താൻ ആത്മാവിൽ ചെയ്ത പ്രവൃത്തിയൊന്നുമല്ല, മറിച്ച് അവിടെയുള്ള കുട്ടികളെ ഒന്ന് ഉത്സാഹിപ്പിക്കുവാൻ വേണ്ടി ചെയ്ത ഒരു പ്രവൃത്തിയാണ്. താൻ എങ്ങനെയാണ് ആരാധിക്കുന്നതെന്ന് ഒന്ന് കാണിച്ചു കൊടുത്തതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താൻ ആ വിഷയത്തിലും ക്ഷമ ചോദിക്കുകയാണ്. സുദീർഘമായ വീഡിയോ ആണ്. ഞാൻ പറഞ്ഞല്ലോ, PG Varghese uncle വ്യത്യസ്തനാണ്. ലോകത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു നേതാവും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പരസ്യമായി വന്ന് ക്ഷമ ചോദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അദ്ദേഹം ക്ഷമ ചോദിക്കത്തക്കവണ്ണം വലിയ തെറ്റെന്തെങ്കിലും ചെയ്തോ എന്നുള്ളത് ചർച്ചയ്ക്ക് നമുക്ക് വെക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, താന് പബ്ലിക്കായിട്ട് വന്നിട്ട് ആ വീഡിയോകൾ, ആ അനുഭവങ്ങൾ ആളുകളെ വേദനിപ്പിച്ചതിൽ താൻ ക്ഷമ ചോദിച്ചിരിക്കുകയാണ്. താൻ ദീർഘസമയങ്ങൾ യാത്രയിലായിരുന്നു. അതുകൊണ്ട് തിരിച്ച് ദില്ലിയിൽ തൻ്റെ ഭവനത്തിലെത്തിയ ശേഷമാണ് കഴിഞ്ഞ ദിവസം ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടത് എന്നൊക്കെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. എനിക്ക് ആ വീഡിയോ പൂർണ്ണമായി കാണിക്കുവാൻ കഴിയില്ല. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, മറ്റൊരാളുടെ ബൗദ്ധികമാകുന്ന ഒരു പ്രോപ്പർട്ടി എന്ന നിലയിൽ, ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി എന്ന നിലയിൽ മറ്റാരുടെയും വീഡിയോകൾ നമ്മുടെ ചാനലിൽ നമ്മൾ പൂർണ്ണമായിട്ട് ഇടുകയില്ല. അത് ഒരു പോളിസിയാണ്, ആസാദിയുടെ ഒരു പോളിസിയാണ്. എന്നാൽ ഒരു ഫെയർ യൂസ് പോളിസി എന്ന വണ്ണം ഒന്നോ രണ്ടോ മിനിറ്റ് ഓഡിയോ മാത്രം ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ മാത്രം കേൾപ്പിക്കുന്നു. അതുകൊണ്ട് പ്രേക്ഷകരോടുള്ള എൻ്റെ റിക്വസ്റ്റാണ്, നിങ്ങൾ ദയവായിട്ട് ഇതിൻ്റെ താഴെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും പി ജി വർഗീസ് അങ്കിളിൻ്റെ ആ ഒരു വീഡിയോ, ഫുൾ വീഡിയോ കൊടുക്കുന്നുണ്ട്. അദ്ദേഹം വളരെ വിശദീകരണങ്ങൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, തൻ്റെ ലൈഫിനെ കുറിച്ച് പറയുന്നുണ്ട്. അതെല്ലാവരും കേൾക്കണം. അതുകൊണ്ട് അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നു. മുഴുവൻ വീഡിയോയും നിങ്ങൾ പി ജി വർഗീസ് അങ്കിളിൻ്റെ വീഡിയോയിൽ കാണുക. പ്രസക്തമായ ഒന്ന് രണ്ട് സെൻറ്റൻസുകൾ മാത്രം ഇവിടെ ഞാൻ കേൾപ്പിക്കുന്നു.
ഒരു ഉദ്ധരണി ഉദ്ധരിച്ചുകൊണ്ട് എൻ്റെ ഈ സംഭാഷണം ആരംഭിക്കുകയാണ്. പറഞ്ഞത് Nicole Guillaume, Guillaume. Everyone makes mistakes, but only a person with integrity owns up to them. മലയാളത്തിൽ പറഞ്ഞാൽ, സകല മനുഷ്യരും തെറ്റ് ചെയ്യുന്നു, പക്ഷേ ഇൻ്റഗ്രിറ്റിയുള്ള ഒരു വ്യക്തി മാത്രം തൻ്റെ തെറ്റ് സമ്മതിക്കുന്നു. ഇൻ്റഗ്രിറ്റി എന്നുള്ളതിന് സത്യസന്ധത, ധർമ്മനീതി, സ്വഭാവദാർഢ്യം എന്നൊക്കെ പറയുമെങ്കിലും അത് ശരിയാവുന്നില്ല എന്നാണ് എൻ്റെ വിചാരം. അതുകൊണ്ടാണ് ആ ഇംഗ്ലീഷ് വാക്ക് തന്നെ ഉദ്ധരിച്ചത്. ഞാൻ കൊട്ടാരക്കരയുള്ള വിശ്വാസികളോടും പറഞ്ഞു, നിങ്ങളും കൊടുക്കണം. ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു, ഒരു സഭാ നേതാവിന് ഒരു ദർശനമുണ്ടായാൽ വിശ്വാസികൾ കൂടെ നിൽക്കണം. യോജിപ്പില്ലേ എന്നാലും സഹകരിക്കണം. ചിലപ്പോൾ ആ പ്രൊജക്റ്റിനോട് യോജിപ്പ് കാണത്തില്ല, അല്ലേ? ഒരു ഓൾഡ് ഏജ് ഹോം തുടങ്ങുമായിരിക്കും. ഓ, അതിൻ്റെ ആവശ്യമില്ലെന്ന് പറയാൻ സാരമില്ല, പക്ഷേ നിങ്ങൾ കൂടെ നിൽക്കണം, സഹകരിക്കണം. നിസ്സഹകരണം കാണിക്കരുത്, നിസ്സഹകരണം പറയരുത്, പിറുപിറുക്കരുത്. ഒരിക്കലൂടെ ആർക്കെങ്കിലും മുറിവേറ്റിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ പാസ്റ്റർ ടിനു ജോർജിന് വേണ്ടി പ്രാർത്ഥിച്ചതിലോ രൂപ കൊടുത്തതിലോ മുറിവേറ്റിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. പ്ലീസ് എന്നോട് ക്ഷമിച്ചാലും. രണ്ട്, ഞാൻ നൃത്തം ചെയ്തു. നൃത്തം ചെയ്ത് ആരാധിക്കുന്നത് ഞാൻ കട്രായിൽ വെച്ച് ആത്മപ്രേരണയാൽ തുടങ്ങിയതാണ്. എങ്ങനെ തുടങ്ങുന്നൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. സമയം ഞാൻ നൃത്തം പഠിച്ചിട്ടല്ല, പിന്നെയോ എൻ്റെ കാലങ്ങ് തുള്ളിപ്പോവുകയാണ്. ദൈവാത്മാവ് എൻ്റെ കാലിൽ ചിലങ്ക അണിയിച്ചതാണ്. എന്നാൽ അന്നവിടെ ഞാൻ ആത്മനിറവിൽ ചെയ്തതല്ല. അനങ്ങാതെ ഇളകാതെ നടത്തിപ്പുകാരുടെ പ്രോത്സാഹനത്തിന് വേണ്ട വിധം പ്രതികരിക്കാതെ നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, യുവാക്കൾക്ക് ഞാനൊരു മാതൃകയായി പ്രോത്സാഹനം കൊടുത്തതാണ്. എന്നാൽ എനിക്ക് തെറ്റുപറ്റി.
ഞാൻ വേണ്ട വിശദീകരണം കൊടുത്തത് പിന്നീടായിപ്പോയി, അതിനുശേഷമായിപ്പോയി. അതും മുഴുവൻ പറയാനൊത്തിട്ടില്ല. എന്റെ യോഗമല്ലെന്നുള്ള വസ്തുതയും ഞാൻ ഓർത്തില്ല. ഇതിന്റെ പ്രത്യാഘാതത്തിന്റെ കരിനിഴൽ ആദരണീയനായ പാസ്റ്റർ ബാബു ചെറിയാനും ആദരണീയനും സൗമ്യനുമായ ഡോക്ടർ ബ്ലസൻ മേമനയ്ക്കും ലഭിച്ചിരിക്കുന്നു. 2 ദിവസത്തിനകം തന്നെ ഞാൻ അവർക്ക് 2 പേർക്കും ക്ഷമ ചോദിച്ച സന്ദേശം അയച്ചു. അന്ന് തുടങ്ങിയ ജൂൺ 2-ാം തീയതി തുടങ്ങിയ യാത്ര, എന്റെ യാത്ര കഴിഞ്ഞു വന്നത് ഇന്നലെയാണ്. അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്. ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളെ നോവിച്ചിട്ടുണ്ടെങ്കിൽ, ആരെയെങ്കിലും നോവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്, ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ ക്ഷമ ചോദിക്കാൻ താമസിച്ചു പോയി, കാരണം ഞാൻ യാത്രയിലായിരുന്നതുകൊണ്ടാണ്. ഞാൻ നിർവ്യാജം നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ഞാൻ ഇനിയും ആത്മപ്രേരണ ഉണ്ടാകുമ്പോൾ നൃത്തം ചെയ്യും, പക്ഷേ അസ്ഥാനത്താകുകയില്ല, അനാദരവോടെയും ആകുകയില്ല.
അപ്പോൾ ഇതാണ് പി ജി വർഗീസ് അങ്കിൾ ക്ഷമ ചോദിച്ച ഭാഗം. ഇനിയും വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് വ്യക്തിപരമാകുന്ന എന്റെ സ്വഭാവത്തെക്കുറിച്ചും നിലപാടിനെക്കുറിച്ചും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. പി ജി വർഗീസ് അങ്കിളുമായിട്ടുള്ള ബന്ധത്തിൽ ആ വീഡിയോ ചെയ്തപ്പോൾ എന്നെ നേരിട്ട് വിളിച്ചും കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ ചോദിച്ച ചോദ്യങ്ങൾ ഉണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഇപ്പോഴാണ് ഞാൻ മറുപടി പറയുന്നത്. നേരത്തെ മറുപടി പറയണ്ട എന്ന് ചിന്തിച്ചിരുന്ന ചോദ്യങ്ങൾ, എന്നാൽ പി ജി വർഗീസ് അങ്കിളിന്റെ ഈ ഒരു ക്ഷമാപണ വീഡിയോ പുറത്തു വന്ന ആ ഒരു സമയത്ത് ആ ഒരു വീഡിയോയെക്കുറിച്ച് ഞാൻ പരാമർശിക്കുമ്പോൾ ശ്രദ്ധിക്കണമേ പ്രിയമുള്ളവരെ, പലരും എന്നോട് ചോദിച്ച ചോദ്യം, ഇന്നാരും ഇന്നാരുമൊക്കെ പി ജി അങ്കിളിനെ വിമർശിച്ചുവല്ലോ, അവരെ പോലെയൊക്കെ പാസ്റ്ററും ചെയ്യണ്ടേ, അല്ല എങ്കിൽ തെറ്റുകൾ കണ്ടാൽ കണ്ണടയ്ക്കുകയാണോ വേണ്ടത്, വിമർശിക്കുന്നത് ഒരു ദൈവിക ശുശ്രൂഷയല്ലേ, ഇത്യാദി ചോദ്യങ്ങൾ ആളുകൾ എന്നോട് ചോദിച്ചു. അപ്പോൾ വിമർശനത്തെക്കുറിച്ചുള്ള എന്റെ നിലപാട്, എന്തുകൊണ്ട് ആസാദിയിൽ ആരെയും വിമർശിക്കുകയില്ല എന്ന നിലപാട് ഞാൻ അതിന്റെ കാരണം വ്യക്തമാക്കുകയാണ്. ഒന്നാമത്, ആസാദിയിൽ വ്യക്തിപരമായിട്ട് ഒരാളുടെ പേരെടുത്തും നമ്മൾ അവരെ കരിവാരിത്തേക്കുവാനോ അവരെ തേജോവധം ചെയ്യുവാനോ അവരെ ചെറുതാക്കുവാനോ ആസാദിയുടെ വേദി നമ്മൾ ഉപയോഗിക്കുകയില്ല. അത് നമ്മുടെ ഒരു പോളിസിയാണ്. ഉപദേശങ്ങൾക്കെതിരെ സംസാരിക്കും, ദുരുപദേശങ്ങൾക്കെതിരെ സംസാരിക്കും, എന്നാൽ വ്യക്തിഹത്യ ഒരിക്കലും ആസാദി ചെയ്യുകയില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, ആളുകൾ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, യോഹന്നാൻ സ്നാപകനെ പോലെ തെറ്റിനെതിരെ പ്രതികരിക്കണം, പൗലോസിനെ പോലെ, അതായത് പൗലോസ് പത്രോസിനെതിരെ അഭിമുഖമായി എതിർത്ത് നിന്നില്ലേ, അതുപോലെ പ്രതികരിക്കണം. പത്രോസ് തെറ്റ് ചെയ്താലും നമ്മളൊക്കെ പ്രതികരിക്കുന്ന പൗലോസ്മാരായി മാറണം. പക്ഷേ ഞാൻ ഒരു പൗലോസ് ആകാനോ യോഹന്നാൻ സ്നാപകൻ ആകാനോ അല്ല ശ്രമിക്കുന്നത്. എന്റെ പ്രാർത്ഥന എപ്പോഴും ഒരു ബർണബാസ് ആകുവാനാണ്, ഒരു ആശ്വസിപ്പിക്കുന്നവൻ എന്ന് വേണമെങ്കിൽ പറയാം, പ്രബോധനപുത്രൻ എന്ന് വേണമെങ്കിൽ പറയാം. പൗലോസ് തള്ളിക്കളഞ്ഞ മർക്കോസിനെ പണിതെടുത്ത് ഉപയോഗമുള്ളവനാക്കി മാറ്റിയ ഒരു ബർണബാസ് ആകണമെന്നാണ് എന്റെ ആഗ്രഹം. എൻ്റെ ശുശ്രൂഷയും എൻ്റെ ശുശ്രൂഷയുടെ വിളിയും യോഹന്നാൻ സ്നാപകനെ പോലെയോ പൗലോസിനെ പോലെയോ വിമർശിക്കുക എന്നുള്ളതല്ല, മറിച്ച് തകർന്നു പോയവരെ, തളർന്നു പോയവരെ ആശ്വസിപ്പിക്കുവാനും പണിവാനും ഒക്കെയാണ് കർത്താവ് എന്നെ വിളിച്ചിട്ടുള്ളത്. ഞാൻ പലപ്പോഴും അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എന്നെ ഒരു നല്ല ബർണബാസാക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പറഞ്ഞതിൻ്റെ അർത്ഥമെന്തെന്ന് ചോദിച്ചാൽ, ആളുകളെ വിമർശിച്ച് തകർക്കുക എന്നുള്ളത് എൻ്റെ ശുശ്രൂഷയുടെ ഭാഗമല്ല. എന്നാൽ ആരെങ്കിലും ഒരു ദൈവദാസൻ, ശക്തമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു ദൈവദാസൻ, അദ്ദേഹത്തിൻ്റെ വാക്കിലോ ബോഡി ലാംഗ്വേജിലോ എന്തെങ്കിലും പിഴവ് വന്നാൽ അതിനെ പർവ്വതീകരിച്ച് കാണിച്ച് അതിനെ വലുതാക്കി അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയെ മുഴുവൻ തകർക്കുന്ന ഒരു പ്രവണത നമുക്ക് ചുറ്റും കാണുന്നുണ്ട്. അത് വളരെ ആപത്കരമാണ്, ദൈവരാജ്യത്തിന് ദോഷമാണ് എന്ന് വളരെ സങ്കടത്തോടുകൂടെ പറയുകയാണ്. ഒട്ടകത്തെ വിഴുങ്ങുകയും കൊതുകിനെ അരിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായത്തെക്കുറിച്ച് പ്രവാചകൻ പ്രവചിച്ചിട്ടില്ലേ? അതുപോലെയാണ് ഇന്ന് നമ്മളിൽ പലരും വലിയ വലിയ ഒട്ടകങ്ങളെ നമ്മൾ സൗകര്യപൂർവ്വം വിഴുങ്ങിക്കളയുന്നു. നമുക്ക് ഇഷ്ടമില്ലാത്ത ദൈവദാസന്മാരുടെ സ്റ്റേജിൽ പറഞ്ഞ ഒരു വാക്കുപിഴവാകാം, ഒരു അബദ്ധമാകാം, അല്ലെങ്കിൽ നൂറുകണക്കിന് പ്രസംഗങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടായ ഒരു തെറ്റാകാം. അദ്ദേഹം ആ കാര്യത്തിൽ തെറ്റുവരുത്തി, അപ്പോൾ ആ തെറ്റാകാം. അതിനെ മാത്രം നമ്മൾ അടർത്തിയെടുത്ത് ഇയാൾ ഏറ്റവും മോശക്കാരനാണെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിനെതിരെ പ്രതികരിക്കുന്നതൊക്കെ കാണുമ്പോൾ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല എന്ന് മാത്രമല്ല, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വിമർശിച്ചവരോട് ചിലരോട് വ്യക്തിപരമായി ഞാൻ പറഞ്ഞു. അതായത് PG വർഗീസങ്കിളിൻ്റെ ആ ഡാൻസ് കണ്ട് വിമർശിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് എന്നോട് പിണക്കും ഒക്കെ പരിഭവമൊക്കെ പറഞ്ഞ ഇനി നിങ്ങളുടെ വീഡിയോ കാണുകയില്ല എന്നൊക്കെ നേരിട്ട് പറഞ്ഞവരുണ്ട്. അവരോടൊക്കെ ഞാൻ പറഞ്ഞു, സഹോദര, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഒരു വ്യക്തിയെ ദൈവരാജ്യത്തെ സ്നേഹിക്കുന്നെങ്കിൽ ആ വ്യക്തിയെ വിമർശിക്കുന്നതിന് മുമ്പേ ചില മണിക്കൂറുകൾ ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കണം, നിങ്ങളുടെ ഉള്ളു പൊട്ടി പ്രാർത്ഥിക്കണം. ഉദാഹരണം പറഞ്ഞാൽ ടിനു ജോർജ് എന്ന് പറയുന്ന പാസ്റ്റർ, അദ്ദേഹം വേദിയിൽ പറഞ്ഞ ചില പ്രസ്താവനകൾ, അതിൻ്റെ ശരിതെറ്റല്ല ഞാൻ പറയുന്നത്, അത് വളരെ വലിയ വിവാദമായി തീർന്നു. അതിനെക്കുറിച്ച് വീഡിയോകൾ ആളുകളുണ്ടാക്കി. പക്ഷേ എൻ്റെ ഒരു പോളിസി, ഞാൻ അതിനെതിരായിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കുകയാണെങ്കിൽ, ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കുകയുമില്ല. അങ്ങനെയുള്ള വിമർശനം എൻ്റെ ശുശ്രൂഷയുടെ ഭാഗമല്ല. പക്ഷേ ഉണ്ടാക്കുകയാണെങ്കിൽ എൻ്റെ പോളിസി ആ ദൈവദാസന് വേണ്ടി മണിക്കൂറുകൾ കണ്ണുനീരോടുകൂടെ എൻ്റെ സഹോദരൻ തകർന്നു പോകരുതേ എന്ന് പറഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ച് അദ്ദേഹവുമായിട്ട് നേരിട്ട് സംസാരിക്കാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. അത് നല്ല മെത്തേഡാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. കാരണം ദൈവരാജ്യത്തിൽ എന്നോടൊപ്പം നിൽക്കുന്ന ഒരു ദൈവദാസൻ, അദ്ദേഹത്തിന് പിഴവുകളുണ്ടാകാം. എല്ലാ മനുഷ്യർക്കും പിഴവുകളുണ്ട്. കർത്താവായ യേശു ക്രിസ്തു അല്ലാതെ പിഴവില്ലാത്തതാരുമില്ല കേട്ടോ. പൗലോസിൻ്റെ ജീവിതത്തിൽ പോലും പിഴവുണ്ടായിരുന്നു. കഴിഞ്ഞൊരു ദിവസം ഞാൻ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന, യേശുവിനെ പോലെ ആയിത്തീരുവാൻ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും ആ പെർഫെക്ഷനിലേക്ക് എൻ്റെ മാനുഷികമാകുന്ന കഴിവുകൾ കൊണ്ട് എനിക്ക് എത്തുവാൻ കഴിയുകയില്ല. എന്നാൽ ആദ്യ നൂറ്റാണ്ടിലെ അപ്പോസ്തലന്മാരെ പോലെ ഈ പറഞ്ഞ പത്രോസിനെയോ ബർന്നബാസിനെയോ അല്ലെങ്കിൽ പൗലോസിനെ പോലെയോ ഒക്കെ ഒരു നല്ല ദൈവവൈതലാക്കി എന്നെ തീർക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. കാരണം നമുക്കറിയാം, നമ്മൾ മനുഷ്യരാണ്, നമ്മുടെ ജീവിതത്തിൽ പിഴവുകളുണ്ട്. ഫിന്നി പാസ്റ്റർ ജീവിതത്തിലും അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞ വാക്കിലോ ബോഡി ലാംഗ്വേജിലോ ഒക്കെ പിഴവുകളുണ്ട്. നിങ്ങൾ നോക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ നൂറുകണക്കിന് തെറ്റുകൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കുവാൻ കഴിയും. അതുകൊണ്ട് ഞാൻ കുറ്റക്കാരനെന്ന് വരികയില്ല. പൗലോസ് ശ്ലീഹ പറയുന്നത്, ദൈവസന്നിധിയിൽ ഞാൻ നിൽക്കുമ്പോൾ ദൈവസന്നിധിയിൽ എൻ്റെ ഉള്ളത്തെ ശോധന ചെയ്യുന്ന സകലതും വെളിപ്പെടുന്ന അവിടുത്തെ സന്നിധിയിൽ മാത്രമേ എൻ്റെ നന്മയും തിന്മയും വെളിപ്പെട്ട് വരികയുള്ളൂ. ഞാൻ അതുകൊണ്ട് തന്നെ എടുക്കുന്ന ഒരു മുൻകരുതൽ, കർത്താവ് ശക്തമായി ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവദാസൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പിഴവ് ഉണ്ടായാൽ ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞ് ആ വാർത്ത ലോകം മുഴുവൻ പരത്തി ആ വ്യക്തിയുടെ ശുശ്രൂഷയെ തകർക്കുന്നതിലും നല്ലത് ശ്രദ്ധിക്കണം. ഒരു ദൈവദാസൻ്റെ ജീവിതത്തിൽ ഒരു പിഴവുണ്ടായി, ആ ദൈവദാസന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, ബർന്നബാസിനെ പോലെ ആശ്വസിപ്പിക്കുവാനും പണിവാനും ശ്രമിക്കുക. നാളെ ഒരു പക്ഷേ ശക്തമായി, ഇന്നുള്ളതിലും ശക്തമായി ദൈവം ആ ദൈവദാസനെ ഉപയോഗിക്കും. നമ്മുടെ കർത്താവ് രണ്ടാം അവസരം തരുന്ന കർത്താവാണ് എന്ന് പറഞ്ഞാൽ മരണത്തിന് കാരണമായ പാപങ്ങൾ ചെയ്യുന്നവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെയും പാപങ്ങളുണ്ടെന്ന് യോഹന്നാൻ്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു. ഈ പറഞ്ഞ വാക്കിൽ പിഴയ്ക്കുന്ന ഒരു വാക്കുപിഴവോ അല്ല എങ്കിൽ ഒരു ബോഡി ലാംഗ്വേജിലെ തെറ്റോ ഒക്കെ പർവ്വതീകരിച്ച് ഇയാൾ മഹാവഷളനാണെന്നൊക്കെ വരുത്തി തീർക്കുന്ന ആ ഒരു സ്പിരിച്വൽ അനാർക്കിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എനിക്കൊരിക്കലും അത് കഴിയുകയില്ല. കാരണം ഞാൻ പരത്തിവിട്ട ആ അദ്ദേഹത്തെക്കുറിച്ചുള്ള, ഞാൻ പരത്തിവിട്ട ആ ദൈവദാസനെക്കുറിച്ചുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒത്തിരി മനസ്സുകളിൽ പോയി വീഴുന്നു. നാളെ കർത്താവ് അതേ ദൈവദാസനെ വളരെ ശക്തിയോടുകൂടി ഉപയോഗിക്കുമ്പോൾ എൻ്റെ ആ ഒരു മെസ്സേജസിലെ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് കേട്ടവർ അദ്ദേഹത്തെ സ്വീകരിക്കാതെ വരുന്നു. അതൊരിക്കലും സംഭവിക്കുവാൻ പാടില്ല എന്ന് എനിക്ക് എൻ്റെ അകത്ത് എൻ്റെ ആത്മധർമ്മം നൽകിയ ഒരു മുൻകരുതലുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും വിമർശിക്കുന്നത് ഞാൻ അവോയ്ഡ് ചെയ്യുന്നത്. വ്യക്തിപരമായിട്ട് പരസ്യമായി ഒരു വ്യക്തിയെപ്പോലും വിമർശിക്കുകയില്ല എന്ന ഒരു തീരുമാനം. എന്നാൽ ദുരുപദേശങ്ങളെക്കുറിച്ച് സംസാരിക്കും, ഉപദേശം എന്താണെന്ന് സംസാരിക്കും. അവിടെയും വ്യക്തികളുടെ പേര് പറയാതെയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വ്യക്തിയുടെ പേര് പറയേണ്ടി വന്നാൽ, ആ ഉപദേശം പഠിപ്പിക്കുന്നവരാരാണെന്ന് പറയേണ്ടി വന്നാൽ വളരെ പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ, തകർക്കുവാൻ വേണ്ടിയല്ല, മറിച്ച് ഒരു മുന്നറിയിപ്പ് പോലെ മാത്രം. ഒരു പക്ഷേ ചിലപ്പോൾ ഇനിയും ഭാവിയിലോ മറ്റെപ്പോഴെങ്കിലോ ആരുടെയെങ്കിലും പേരുപയോഗിച്ചാൽ വളരെ കരുതലോടുകൂടെ മാത്രമേ സംസാരിക്കുകയുള്ളൂ. ആ കരുതലും ആ ദൈവസ്നേഹവും നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ടാകണം എന്ന് ഒരു പാഠം ഈ പാഠഭേദത്തിലൂടെ ഞാൻ കൈമാറുകയാണ്. PG Varghese ക്ഷമ ചോദിച്ചത് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുവാൻ കാരണമായി തീർന്നു.
ക്ഷമ ചോദിച്ചത് അദ്ദേഹത്തിൻ്റെ മഹത്വം ഒന്നുകൂടെ വർദ്ധിപ്പിച്ചു. അതുകൊണ്ട് അദ്ദേഹം ആരാണെന്നറിയാത്തവർ ദയവായി ഒന്നുകൂടൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ നോക്കുന്നവർക്ക് നൂറുകണക്കിന് കുറ്റങ്ങൾ കണ്ടെത്തുവാൻ കഴിയും. എന്നാൽ ദൈവവുമായിട്ട് ആ വ്യക്തിയുടെ ബന്ധം, ദൈവവുമായിട്ട് എനിക്കുള്ള ബന്ധം, ആ ബന്ധത്തിൽ എത്രമാത്രം തൃപ്തികരമായി ജീവിക്കുന്നു എന്നുള്ളത് വളരെ പ്രസക്തമാണ്. ദൈവം നീതീകരിച്ചതിനെ മനുഷ്യന് കുറ്റം വിധിക്കുവാൻ കഴിയില്ല എന്ന വചന സന്ദേശം പറഞ്ഞ് ഈ പാഠഭേദം അവസാനിപ്പിക്കുകയാണ്. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.